അമേരിക്ക എന്ന രാജ്യത്തെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അറബ് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന ആക്രമണമാണ് ഖത്തറിന്റെ മണ്ണിൽ സെപ്റ്റംബർ ഒൻപതിന് രാത്രി israel നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക താവളം പ്രവർത്തിക്കുന്ന ഖത്തറിൽ ഇത്തരമൊരാക്രമണം നടത്താൻ israel ധൈര്യം നൽകിയത് അമേരിക്കയുടെ പിന്തുണയാണ്. israel അപ്പുറമൊരു ബന്ധം മറ്റൊരു സൗഹൃദ രാജ്യവുമായും അമേരിക്കയ്ക്കില്ലെന്നതും ഈ ആക്രമണത്തിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. israel ലക്ഷ്യമിട്ടത് ഖത്തറിലുള്ള ഹമാസ് ഉന്നതരെയാണെങ്കിലും ഈ ആക്രമണത്തോടെ ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് യഥാർത്ഥത്തിൽ israel സേന നടത്തിയിരിക്കുന്നത്. israel ഈ നീക്കം മറ്റ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഈ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങൾക്ക് സുരക്ഷ വാഗ്ദാനം ചെയ്തിരുന്ന അമേരിക്കയെ ഇനിയും വിശ്വസിച്ച് മുന്നോട്ടു പോയാൽ രാജ്യം തന്നെ ഇല്ലാതാകുമെന്ന വികാരം വിവിധ അറബ് രാജ്യങ്ങളിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുമായുള്ള സഹകരണം അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് അറബ് ലോകത്തു നിന്നും ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. ഇത് അമേരിക്ക പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത സാഹചര്യമാണ്. പുതിയ കാലത്ത് ജനവികാരത്തെ മാനിക്കാതെ ഒരു ഭരണകൂടത്തിനും മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് ലോകരാജ്യങ്ങൾക്ക് നൽകുന്ന സംഭവങ്ങളാണ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇപ്പോൾ നേപ്പാളിലും അരങ്ങേറിയിരിക്കുന്നത്. യുവജന പ്രക്ഷോഭത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇവിടുത്തെ ഭരണകൂടങ്ങൾ തകർന്നടിഞ്ഞത് ലോകം കണ്ട വേറിട്ട കാഴ്ചകളാണ്. ഇത്തരം സാഹചര്യം തങ്ങളുടെ രാജ്യങ്ങളിൽ ആവർത്തിക്കാതിരിക്കാൻ ജനവികാരം ഉൾക്കൊണ്ട തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകാൻ അറബ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾക്കും ഇനി തയ്യാറാകേണ്ടി വരും. അറുപതിനായിരത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയ israel ഒരു അപകടകാരിയായ വൈറസായി കാണുന്ന ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ച് ആ രാജ്യത്തെ സഹായിക്കുന്ന അമേരിക്കയും ശത്രു തന്നെയാണ്. ദോഹയിലെ ആക്രമണത്തോടെ ഈ ശത്രുവിന് ഇനി എന്തിന് qatar ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ താവളമൊരുക്കണമെന്ന ചോദ്യം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഉയർന്നു കഴിഞ്ഞു. തങ്ങളുടെ രാജ്യം വിട്ടു പോകണമെന്ന് qatar ഭരണകൂടം ആവശ്യപ്പെട്ടാൽ പിന്നെ അവിടെ തുടരാൻ അമേരിക്കൻ സൈന്യത്തിന് കഴിയുകയില്ല. qatar ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് സുരക്ഷ നൽകാൻ റഷ്യയും ചൈനയും എന്തായാലും തയ്യാറാകും. ഇന്ത്യക്കും അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ സഹായിക്കാതിരിക്കാൻ കഴിയുകയില്ല. അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സകല സ്വാധീനവും നഷ്ടമാകും. ഇത് ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ മുന ഒടിക്കുന്നതിന് തുല്യമായാണ് മാറുക. അടുത്ത സുഹൃത്തായ ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തി പിണക്കിയ അമേരിക്ക ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ നിന്നുകൂടി ഒറ്റപ്പെട്ടതോടെ അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഒരു ദുരന്തമായാണ് പ്രസിഡന്റ് donaldtrump ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണം മുൻകൂട്ടി അറിയിച്ചെന്ന അമേരിക്കയുടെ വാദവും ഇതിനകം തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. മുൻകൂട്ടി അറിയിച്ചെന്ന പ്രചാരണം തെറ്റാണെന്നും സ്ഫോടനം നടക്കുമ്പോഴാണ് അമേരിക്കൻ പ്രതിനിധി വിളിച്ചതെന്നുമാണ് qatar വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്.
ആക്രമണം ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞ donaldtrump Qatar Israel ഭരണാധികാരികളുമായി ഫോണിൽ സംസാരിച്ചെങ്കിലും അതുകൊണ്ടൊന്നും അറബ് രാജ്യങ്ങളിലെ പ്രതിഷേധം ശമിച്ചിട്ടില്ല. israel ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിലും കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന അഞ്ചു പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഹമാസ് നേതാവ് അൽ ഹയ്യയുടെ മകനും ഉൾപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ പ്രതിനിധി സംഘം സുരക്ഷിതരാണെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തൽ ഇസ്രയേലിനെ സംബന്ധിച്ച് വൻ തിരിച്ചടിയാണ്. മൊസാദ് ആസൂത്രണം ചെയ്ത ആക്രമണമാണ് പാളിയിരിക്കുന്നത്. മുതിർന്ന ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാനമായും ഖത്തറിനുള്ളിലേക്ക് കടന്നു ചെന്നുള്ള ആക്രമണം മൊസാദ് ആസൂത്രണം ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം israel നടത്തിയ ആക്രമണത്തിൽ ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ എന്നീ ഹമാസ് തലവന്മാർ കൊല്ലപ്പെട്ടതോടെയാണ് ഖലീൽ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നിരുന്നത്. israel ഹമാസ് യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മുഖവും ഖലീൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാനിൽ ഹനിയയെ israel കൊലപ്പെടുത്തിയ ശേഷം വിദേശത്ത് ഹമാസിന്റെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായിട്ടാണ് ഖലീലിനെ ഇസ്രയേലും കണക്കാക്കിയിരുന്നത്. ആ ഖലീൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നത് ഇനി ഇസ്രയേലിനെ സംബന്ധിച്ച് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിക്കാൻ പോകുന്നത്. പുതിയ സാഹചര്യത്തിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സുരക്ഷ ഇരട്ടിയിലേറെയായി വർദ്ധിപ്പിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രയേലിൽ ഉടനീളം അതീവ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അമേരിക്കയും സ്വന്തം പൗരന്മാർക്കും സൈനികർക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ പശ്ചിമേഷ്യയിലെ പ്രധാന കമാൻഡ് സെന്ററായി പ്രവർത്തിക്കുന്ന ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളം ഉൾപ്പെടുന്ന സൈനിക കേന്ദ്രത്തിൽ ഇരുപതിനായിരത്തോളം അമേരിക്കൻ സൈനികരുള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഹമാസിനും നിർണായക സ്വാധീനം ഖത്തറിൽ ഉള്ളതിനാൽ ഇവിടെ തന്നെ ഒരു മിന്നൽ ആക്രമണം നടത്തി അമേരിക്കയ്ക്ക് വ്യാപക നാശനഷ്ടം സൃഷ്ടിക്കാൻ ഹമാസ് വിചാരിച്ചാൽ കഴിയും. ഖത്തറിന്റെ മണ്ണിൽ അമേരിക്കയുടെ അറിവോടെ israel ആക്രമണം നടത്തിയതിൽ ശക്തമായ പ്രതിഷേധമുള്ള ഖത്തറിലെ ജനങ്ങൾക്കിടയിലും ഒരു തിരിച്ചടി നൽകണമെന്ന അഭിപ്രായം ശക്തമാണ്. ഇത് തന്നെയാണ് അമേരിക്കയെയും ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്.